Hi friends, welcome to sanvas world. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ചക്കരപ്പുളിയുടെ വീഡിയോ ആയിട്ടാണ്. ചക്കരപ്പുളി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അതെന്ത് പുളിയാണ്. അത് വേറൊന്നല്ല, നമ്മുടെ ഇരുമ്പാമ്പുളിയില്ലേ. ഞങ്ങളിവിടെ തൃശ്ശൂരെല്ലാം ഇരുമ്പാമ്പുളി എന്നാണ് പറയാറ്. മലപ്പുറം ഭാഗത്തൊക്കെ ഓർക്കാപ്പുളി എന്ന് പറയാറുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയാറെന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഇരുമ്പാമ്പുളി വെച്ച് ഒരു ചക്കരപ്പുളി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കല്യാണ വീട്ടിലെല്ലാം നമുക്ക് കൂടുതലായിട്ട് കാണാറ് മുന്തിരി അച്ചാറല്ലേ. അപ്പോൾ നമുക്ക് മുന്തിരി അച്ചാറിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്ക് ചക്കരപ്പുളി എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. അപ്പോൾ ബാക്കി നമുക്ക് വീഡിയോ കണ്ടതിന് ശേഷം പറയാം. ഇപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുകൂടാതെ നമ്മുടെ ചക്കരപ്പുളി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കൂടി അറിയിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഇരുമ്പാമ്പുളി തൈ കേട്ടോ. തയ്യെന്ന് പറയാട്ടോ, കുറച്ച് വലിയ മരം തന്നെ ആയിക്കണു. എന്തോ ഭാഗ്യത്തിനാണ് ഇന്ന് നമുക്ക് ഇരുമ്പാമ്പുളി കിട്ടിയത്. എല്ലാ ഇരുമ്പാമ്പുളിയും പഴുത്ത് നിലത്ത് വീണ് കിടക്കുകയായിരുന്നു. ചക്കരപ്പുളി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ ഭാഗ്യത്തിന് കുറച്ച് കുറച്ച് ഇരുമ്പാമ്പുളി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ വേഗം തൊട്ടടുത്ത് കണ്ടായിരുന്ന ഒരു വടിയെടുത്തിട്ട് അതെല്ലാം കുലുക്കി ചാടിച്ചു. പക്ഷേ കുറേ എല്ലാം അതിൽ നന്നായി പഴുത്ത് പോയിണ്ടായിരുന്നു കേട്ടോ. നിലത്ത് വീഴുമ്പോൾ തന്നെ അതെല്ലാം ഇങ്ങനെ പളുങ്ങിയിരുന്നു. അപ്പോൾ നല്ല പഴുത്തതൊക്കെ മാറ്റിയിട്ട് കുഴപ്പമില്ലാത്തത് കുറച്ച് നിന്ന് സെലക്ട് ചെയ്തെടുത്ത് നമ്മൾ ചക്കരപ്പുളി ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത് മാറ്റി വെച്ചു. അങ്ങനെ കുറച്ചൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയാം. കുറേ എല്ലാം നിലത്ത് വീണപ്പോൾ നാശമായി. ഇനി നമുക്ക് ഈ ചക്കരപ്പുളി ഉണ്ടാക്കാനായിട്ട് നാലായിട്ട് മുറിച്ച് കൊടുക്കണം. നന്നായി കഴുകിയതിന് ശേഷം നാലായി മുറിച്ചെടുക്കാം. ഇനി നമുക്ക് നാലായി മുറിച്ചതിനെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
കുക്കറിലിട്ടിട്ട് നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ ശർക്കരയും ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടാവുന്നൊരു ഡിഷ് തന്നെയാണ് കേട്ടോ. സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാനും ഒക്കെ നല്ലതുപോലെ ഉപകാരപ്പെടും. ഇവിടെ മോൾക്കത് നല്ല ഇഷ്ടമായി ഉണ്ടാക്കി വെച്ചേക്കുക. അപ്പോൾ നമ്മൾ ഇഞ്ചിമ്പുളി ഉണ്ടാക്കില്ലേ, അതിൻ്റെയൊക്കെ വേറൊരു ടേസ്റ്റായിരുന്നു. എല്ലാ കുട്ടികൾക്കും മിക്കവാറും ഇഞ്ചിമ്പുളി എല്ലാവർക്കും ഇഷ്ടമാവും. അതിൻ്റെയൊക്കെ ഒരു വേറെ തരത്തിലുള്ളൊരു ടേസ്റ്റാണ് ഈ ചക്കരപ്പുളിക്കുള്ളത്. നമുക്കത് ശർക്കര ഇട്ട് ഒരു 3 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കാതെ വേണം വേവിച്ചെടുക്കാൻ. ഇത് വെന്ത് കഴിയുമ്പോൾ തന്നെ ഈ ഇരുമ്പാമ്പുളിയിൽ നിന്നെല്ലാം വെള്ളം ഇറങ്ങിയിട്ട് നല്ല വെള്ളമുണ്ടാവും. അതുകൊണ്ട് നമ്മളിതിൽ വേറെ എക്സ്ട്രാ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വറ്റി വരാൻ നല്ല പാടാവും. ഇനി അതിലേക്ക് നമുക്ക് ഉലുവയും കടുകും നല്ലതുപോലെ വറുത്തെടുക്കണം. അതിനു മുന്നേ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വറുത്ത് വെച്ച ഉലുവയും കടുകും നമുക്ക് നല്ലതുപോലെ ഒന്ന് പൊടിച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പുളിക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ പാകത്തിലുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഉപ്പിടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി, അത് കാരണമാണ് കാണിക്കാത്തത്. അതൊന്ന് വറ്റി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിന് അത്ര കൂടുതൽ പണിയൊന്നും പറയാനൊന്നുമില്ല. കുക്കറിൽ ഇരുമ്പാമ്പുളി ഒന്ന് വെന്ത് വരാനുള്ള ടൈം മാത്രമാണ് നമുക്കിതിൽ കൂടുതലായിട്ട് പോകുന്നുള്ളൂ. പിന്നെ ഉലുവയും കടുകും വേഗം വറുത്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ മുളക് പൊടി ഇട്ട് ഉപ്പിട്ട് നമ്മുടെ ചക്കരപ്പുളി റെഡിയായി. ഇപ്പോൾ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം വറ്റി വരുന്നവരെ നമുക്കൊന്ന് കാത്തിക്കാം. ഒന്നുകൂടി നന്നായി വറ്റിയാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചക്കരപ്പുളിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിതിൽ തീരെ എണ്ണ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ചക്കരപ്പുളി ഇവിടെ നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തേക്കുമ്പോഴും അല്ല നമ്മളിപ്പോൾ ബിരിയാണി ഒക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ അതിലേക്ക് അച്ചാറിന് പകരം നമ്മുടെ ചക്കരപ്പുളി ഉപയോഗിക്കാം.